ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? രാവിലെ ഞാൻ നടക്കാനൊക്കെ പോയിട്ട് വന്നിട്ടേ എന്റെ ചെടികളിലൊക്കെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി. ഇന്നലെ ഞാൻ റെഡിയാക്കി, കുറേ റെഡിയാക്കി. ഇതൊക്കെ ഇന്നലെ എടുത്ത് കുറച്ച് ശരിയാക്കി ഇട്ടതാണ്. എന്നാ മഴയല്ലായിരുന്നു കുറച്ച് ദിവസം, അപ്പോഴത്തേന് എല്ലാം ഒരുമാതിരിയായി കിടക്കുമായിരുന്നു. പിന്നെ അടിപൊളിയായിട്ടില്ലേ? ഇനി ഇതിനകത്തൊക്കെ ഇനിയിപ്പം പൂ പിടിക്കും. കണ്ടാ? ഇത് ഞാൻ കുറച്ച് ദിവസമായി വെച്ചിട്ട് അത് ഇതേവരെ അങ്ങോട്ട് പൊങ്ങി വന്നില്ല. ഉണ്ട് കിളി, കുറച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കിളിക്കുമായിരിക്കും. അപ്പം ഇനി അപ്പുറ സൈഡ് ചെയ്തേക്കുന്ന കാണാതെ ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഇന്നലെ ഞാൻ ശരിയാക്കിയിട്ടേ എല്ലാം. കണ്ടാ? ഇത് ഈ സൈഡിലുള്ളത് എല്ലാം നിറച്ച്, ഇതിനൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നു. ഇനിയിപ്പം പൂ വരും. മഴയായതുകൊണ്ടാണ് പൂവൊക്കെ ഇന്നലെ ശരിയാക്കിയതാണ്. ഭയങ്കരത്തിൽ അതിന്റെ മഴയായത് കാരണേ അതിന്റെ ഇതൊന്നും എടുക്കാൻ, ഈ പഴുത്ത ഇലകളും കരിഞ്ഞ ഇലകളും ഒന്നും മാറ്റാനായിട്ട് സമയം കിട്ടിയില്ല. പുറത്തിറങ്ങാൻ പറ്റില്ലായിരുന്നല്ലേ. നല്ല വൃത്തിയായി. ഇനി അത് നന്നായിട്ട് കിളിച്ച് വരും. കണ്ടോ, ഒരേ പാകത്തിന് ഞാൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇതുണ്ട് പോത്തോസ്. ഇത് യെല്ലോ കളറാണ്. എന്താ ഇതൊക്കെ നേരത്തെ ഞാൻ വീഡിയോ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇതൊരു ഇലച്ചെടിയാണ്, നല്ല ഭംഗിയാണിത് കിടക്കുന്ന കാണാനായിട്ട്. അടിപൊളിയായിട്ടില്ലേ? ഞാൻ എന്റെ ആവശ്യങ്ങൾക്ക് എല്ലാം എടുക്കുന്ന ഇതിൽ നിന്നാണ്. കണ്ടോ, അത്യാവശ്യം പിടിച്ചിട്ടുണ്ട് കാന്താരി മുളക്. ചെറിയ ടൈപ്പ് കാന്താരിയാണേ. എന്റെ ആവശ്യത്തിന് വേണ്ടി കിട്ടും എനിക്ക്. അടിപൊളിയായിട്ടില്ലേ? ഇതിനൊരു കഥയുണ്ട്. ഇതൊരു ദിവസം ഞാനേ പുറം അടിച്ചു വാരിക്കൊണ്ടിരുന്നപ്പോൾ ആ സൈഡിൽ കിളിച്ച് നിന്നതാണ്. അപ്പം ഞാനിങ്ങനെ പറിച്ചുകൊണ്ട് വന്നത് ഇത് ചെടിച്ചട്ടിന്ന്. ഇത് കണ്ട, ഇതെന്നറിയാമോ? ഒരു തരം ചെമ്പരത്തിയാണ്.
ചെറിയ നമ്പ്യാർവട്ടം. ഈ ചെടി ഞാൻ ഊട്ടി പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഊട്ടിയിൽ നിന്ന് അവിടെ കിളിച്ചിരിക്കുന്നിടത്തുനിന്ന് ഞാനൊരു തണ്ടെടുത്തത്. കണ്ടോ? നല്ല ഭംഗിയില്ലേ? ഇത് വലിയ ഫ്ലവർ പിടിക്കുന്ന, ഇതേവരെ പിടിച്ചില്ല. നിന്നതിൽ നിന്ന് ഒരെണ്ണം ഒടിച്ചു വെച്ചതാണ്. ഇത് കിളിച്ചു വരും. ഇതാണ്. ഇത് നല്ല ഭംഗിയുള്ള പൂവ്, ചെറിയ വെള്ള റോസ പൂ പോലെ ഇരിക്കും. കണ്ടോ? വയലറ്റും വെള്ളയും കൂടെ കളറ്, നല്ല കളറാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഇച്ചിരി പിഴിഞ്ഞ് അതിൻ്റെ ചാറൊഴിച്ചാൽ മുറിവ് പെട്ടെന്ന് കരിയുന്ന ഒരു ചെടിയാണ്. കണ്ടോ? ഈ സ്നേക്ക് പ്ലാന്റ് കണ്ടോ? ഞാൻ ഒരു മൂട ഇവിടെ കൊണ്ടുവച്ചിരുന്നുള്ളൂ. കണ്ടോ? അപ്പൊ എൻ്റെ വീട് നിറച്ച് കണ്ടോ?
Aralia plant.
നല്ല ഭംഗിയില്ലേ? ഒരു രണ്ടോ മൂന്നോ തണ്ട് ഞാൻ കൊണ്ടുവച്ചതാണ്. എന്നിട്ട് അതിൽ നിന്നാണ് ഞാൻ ഇതെല്ലാം അപ്പുറ സൈഡിൽ ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. വേണ്ട, മഴയല്ലായിരുന്നു, എല്ലാ ചെടികളും ഒരുമാതിരിയായിപ്പോയി. അടിപൊളിയായിട്ടല്ലേ? ഇത് ഇതിനകത്തൊരു മുട്ട് വന്നു, ഗ്രൗണ്ട് ഓർക്കിഡ്. ഇനി ഇതെല്ലാം ക്ലിയർ ചെയ്യണം എനിക്ക്. കളർ കണ്ടോ? ഇതിൻ്റെ കളർ ഇതാണ്. ഇത് മുല്ല. ഇതാണ് പിച്ചി. അല്ലേ? കണ്ടോ? ഈ പിച്ചിയുടെ മൂട്ടിലത് ഇത് വാക്സിൻ്റെ ഒരു ടൈപ്പ് ടീയാണിത്. നല്ല ഭയങ്കര ഒരു പ്ലാന്റ്, ഒരു ചെടിയാണ്, ഹാങ്ങിങ് പ്ലാന്റാണ്. വാക്സ് ലീഫ് പോലെയുള്ള അതിൻ്റെ പേരെന്താണോ എന്നറിയില്ല. ഇനി അതിനെയൊക്കെ ശരിയാക്കണം. മഴയായതുകൊണ്ട് ഇതൊന്നും പുറത്തിറങ്ങാൻ പറ്റാതെ ആയതുകൊണ്ട്. ഇതിൻ്റെ മതിലെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ എല്ലാം
മഴക്കോളു കണ്ടാൽ
അടിപൊളിയായിട്ടില്ലേ? ഇനി നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. രണ്ടടേ പാഷൻ ഫ്രൂട്ട്
കിളിപ്പാട്ടു തേനായി തുളിക്കുമി നാട്ടിൽ കരിക്കാടി പോലും പാല്
പാഷൻ ഫ്രൂട്ടിന്റെ പൂ ആയിട്ടുണ്ട്. ഉണ്ടാ ഉണ്ടാ ഇവിടെ എല്ലാം പൂ നിൽക്കുന്നുണ്ടോ? കണ്ടോ എൻ്റെ പപ്പായ നിൽക്കുന്ന പപ്പങ്ങ
പാടും നീ.
കണ്ടോ? ഭംഗിയില്ലേ? നല്ല ഭംഗിയില്ലേ?
മഴക്കോളു കണ്ടാൽ മതിക്കുമി നാട്ടിൽ ഇടത്തോട് പോലും നാറ് കിളിപ്പാട്ടു
നമ്മുടെ സ്വന്തം കൈ ചെന്തെങ്ങി നടത്തിയതാണ്.
കരിക്കാടി പോലും പാല് തണിത്തങ്കവും കൊണ്ട് പോകുന്നു ഞാനും.
എൻ്റെ വീടിന് ചുറ്റുമേ ഞാൻ റിട്ടയർ ആയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് വെച്ച് പിടിപ്പിച്ചത്. അതിന് ശേഷമാണ് ഈ ചെടികളും ഇങ്ങനെ ഈ വാഴ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചത്. അല്ലെങ്കിൽ വെറുതെ കിടക്കുമായിരുന്നു.
ഉണ്ടോ ഫ്ലവറോ?
അടിപൊളിയായിട്ടില്ലേ? ഇപ്പം പുറത്തോട്ടിറങ്ങുമ്പോഴത്തേനെ ഭയങ്കര ഹാപ്പിനെസ്സാണ്.
കണ്ടോ ഫ്ലവർ.
അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അടിപൊളിയായിട്ടില്ലേ? മനസ്സ് ഭയങ്കരത്തിൽ കാമാവും കേട്ടോ, എന്തെങ്കിലും നമ്മൾ ടെൻഷനായിട്ടിരിക്കുമ്പോഴൊക്കെ ഇങ്ങോട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴത്തേക്ക്.
മതിക്കുമി നാട്ടിൽ ഇടത്തോട് പോലും നാറ് കിളിപ്പാട്ടു തേനായി തുളിക്കുമി നാട്ടിൽ കരിക്കാടി പോലും
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.
അപ്പം വെറുതെ ഇരിക്കുന്നവരൊക്കെ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ് ആകുക. അതാണ് അനുഭവസ്ഥ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം ബൈ.